ഓടി വരാന്നല്ലേ ഉള്ളൂ.
ഉം.
എന്നാ പോവാണേ.
പൊക്കോ.
ആ, എന്നാ ടാറ്റ.
വാതിലൊക്കെ അടച്ചിട്ടിരിക്കും.
ആ, ടാറ്റ കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഓമല്ലൂർ ഫെസ്റ്റിന് പോവുകയാണ്. ഓമലുക്കരയുടെ ഒരു നല്ല പ്രോഗ്രാമാണ്. അങ്ങനെ ഇങ്ങനെയുള്ള കലാപരിപാടികളും ഇപ്പം ജനങ്ങൾ തമ്മിൽ കൂട്ടി യോജിച്ചുള്ള ഒരു പരിപാടികളൊന്നുമില്ല. അവിടെ ജെയ്സൺ പാളിയുടെ നേതൃത്വത്തിൽ, അഡ്വക്കേറ്റ് ജെയ്സൺ പാളിയുടെ നേതൃത്വത്തിൽ ഒരു സംഘടന ഉണ്ടാക്കി വി കെയർ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്ന പേരിൽ, സർവീസ് ആൻഡ് ഫൗണ്ടേഷൻ എന്ന പേരിൽ തുടങ്ങിയിരിക്കുന്ന സംഘടനയാണ്. അവരവിടെ കനാലൊക്കെ മുഴുവൻ പള്ള കൂടി കിടന്നാണ്. അതെല്ലാം വെട്ടിത്തെളിച്ച് ക്ലിയർ ചെയ്ത് എടുത്ത് അവിടെ ചാരിറ്റിപരമായിട്ടൊക്കെ ഒത്തിരി കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു ടൂറിസം പരിപാടിയും കൂടെ ചെയ്യുകയാണ്. അത് നാട്ടിലെ എല്ലാവരെയും കൂടെ ഒരു ഒന്നിച്ചു കൂട്ടാൻ പറ്റുന്ന ഒരു പരിപാടിയായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ആ ഉദ്ഘാടന ദിവസം ഞാൻ പോയിരുന്നു. ഇന്നലെ പരിപാടി ഉണ്ടായിരുന്നു. ഇന്നലെ പോകാനായിട്ട് ഈ വിമാനമായിട്ട് പോകാൻ പ്ലാൻ ചെയ്തപ്പോഴത്തേനും മഴ.